എന്താ ബുദ്ധിമുട്ടെന്ന് പറ. ടെൻഷൻ എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. കാര്യം പറടൂ.
ഒന്നുമില്ലടേ. ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പൈസ ഒരു പാർട്ടിക്ക് കൊടുക്കാനുണ്ട്. അവരിന്ന് സന്ധ്യയ്ക്ക് മുമ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇതുവരെ ഒരു ആങ്ങളുടെ അടുത്തൊരു ചോദിച്ചിട്ടൊരു രക്ഷയില്ല. ആദ്യം പ്രവാസിയായിരുന്നപ്പോൾ ആൾക്കാർ തന്നുകൊണ്ടിരുന്ന, ഇപ്പം മടി. പ്രവാസം നിർത്തി വന്നല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരു കാശ് തരാൻ മടിയാ. ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുള്ളേ.
ഇതാ തന്റെ വിഷയം.
വല്ലാത്തൊരു ടെൻഷനടാ. എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് എത്തും പിടിക്കിട്ടുള്ളൂ.
എടോ ചങ്ങാതി, ഇങ്ങനെയൊക്കെ ഉള്ള ടെൻഷൻ വരുമ്പോൾ ഒരു രണ്ടെണ്ണം അടിച്ചാൽ പോരെ? ഒരു ചെറുതെടുത്താലാ? സാധനം നമ്മുടെ കയ്യിലുണ്ട്.
സാധനം ഉണ്ടാകില്ലേ? വേറെ ആരെങ്കിലും ഉണ്ടോ?
വേറെ ആരുമില്ല, അമ്മാവന് വേണ്ടി മേടിച്ചതാ. ഞാൻ ഇരിപ്പ് വേണ്ട കാരണം രണ്ടെണ്ണം തരാമെന്ന് ഓർത്താ. വണ്ടിയിൽ സാധനം ഇരിപ്പുണ്ട്. പക്ഷെ നമുക്കേ അങ്ങോട്ട് മാറി നിന്ന് അടിക്കാം. വാ. വാ ഇരിക്ക്.